Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് aglaonema plants ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബോക്സറിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമുക്കെല്ലാം നല്ല അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് ഒരു മൂന്ന് പ്ലാന്റ് ആണ് ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്നത്. ഇതിന്റെ കളർ ഷെയ്ഡ്സും ലീവ്സിന്റെ വലുപ്പമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലുപ്പമുള്ള പ്ലാന്റ്സ് ആണെന്ന്. ഇതാ ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കണ്ടോ, എല്ലാത്തിനും നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ ഈ ഒരു ഹൈറ്റിലൊക്കെ വന്നിട്ട് ലീഫിന്റെ വലുപ്പം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം വലുപ്പം ഉണ്ടെന്നുള്ളത്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ സൈസിലുള്ള ബോക്സിന്റെ റേറ്റ് നമുക്ക് വന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഈ സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്, ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വിദൂരിയുടെ കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അത് ദാ ഈ ഒരു സൈസിലാണ് വരുന്നത്. നിങ്ങൾക്ക് സൈസ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് ലീഫിന്റെ കളർ കാണിക്കാനാണ്. സൈസ് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ ഏകദേശം എത്ര സൈസ് ഉണ്ടെന്ന് അറിയാമല്ലോ. കളർ ഷെയ്ഡ് വരുന്നത് ദാ നല്ല കളർ വന്നിട്ടുണ്ട്. ലീഫിന്റെ ബാക്കിലാണെങ്കിൽ നല്ല കളർ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള വിദൂരിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ദാ എല്ലാം ദാ ഒരു സൈസിലും കളറിലും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സൈസിലും കളറിലൊക്കെയുള്ള ഈ വിദൂരിയുടെ റേറ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഈ പ്ലാന്റിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, പക്ഷെ ലീഫിന്റെ കളർ പാറ്റേണിൽ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതിന്റെ പേരാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അതും ദാ അത്യാവശ്യം ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും പ്ലാന്റ് ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ലീഫിന്റെ കളർ ഷെയ്ഡ് നോക്കുമ്പോൾ ഒരു ഡാർക്ക് പിങ്കും ഗ്രീനും കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഇതാ എല്ലാം ഒരു സൈസാണ്. അപ്പൊ ഈ മൂന്ന് വെറൈറ്റിയാണ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത്, നമ്മുടെ വിദൂരിയുടെ റേറ്റ് ഇരുന്നൂറ്റി അൻപത്, ബോക്സറിന്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപതാണ്. അപ്പൊ ഈ പ്ലാന്റ് ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ ഇതിൽ ഏതെങ്കിലും വഴിയായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ചതല്ലാതെ കുറച്ച് പ്ലാന്റ്സ് കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതും കൂടെ നോക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് അതിന്റെ ഫോട്ടോസും കൂടെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.